Guys, it's time for exam. അപ്പോൾ ഞാൻ വരച്ചിട്ടുള്ള design ഇതാണ്. ഞാൻ ഈ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഇവിടെ ഒരു ലേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ഉദ്ദേശിക്കുന്നത്.
ഗൈസ്, ഞാൻ വരച്ച design എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ. എന്താകുമെന്ന് അറിയത്തില്ല. നാളെയാണ് ഞങ്ങളുടെ എക്സാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു design വേണ്ടി ചെയ്തതാണ്. ഇതേപോലെ വരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഫസ്റ്റ് വരച്ചത് ഞാൻ ചെയ്തായിരുന്നു. ഇതാണ് ഫസ്റ്റ് വരച്ചത്. എനിക്ക് പിന്നെ ഒന്നും പിടിക്കുന്നില്ല. പിന്നെ ഞാൻ എല്ലാം മാറ്റി മാറ്റി വേറെ വേറെ ആക്കി ചേഞ്ച് ചെയ്തു. അപ്പോൾ ചെയ്ത് നോക്കാം. ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. So I will do my level best. എങ്ങനെയുണ്ടെന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അത് കഴിയുമ്പോഴത്തേക്കും എക്സാമൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്ത ഗൗൺ കാണിച്ചു തരാവേ. ഗൈസ്, അങ്ങനെ എക്സാമിന് വേണ്ട മെറ്റീരിയലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് കേട്ടോ മെറ്റീരിയൽ. ഇത് 5 മീറ്റർ സംതിങ് ഉണ്ട്. ഇത് ലൈനിങ് ക്രേപ്പിന്റെ 4.5 മീറ്റർ. അപ്പോൾ ഇതിലാണ് ഞാൻ പറഞ്ഞ ഗൗൺ തയ്ക്കാനായിട്ട് പോകുന്നത്. എങ്ങനെ ഉണ്ടാകുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ.